ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖമായിരിക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മൾ ഇന്ന് ബട്ടൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ബട്ടൂരി ഉണ്ടാക്കാൻ പോകണം. അതിൻ്റെ റെസിപ്പി കൂടി നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് മൈദ കൂട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഈസ്റ്റും പിന്നെ കുറച്ച് പഞ്ചസാരയും ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സാക്കിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാം കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെ ഒരു കുറച്ച് ടൈം മാറ്റി വെച്ചിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ടൈം മാറ്റി വെക്കുക. അതിനിടയിൽ നമ്മൾ മൈദയിലോട്ട് മല്ലിച്ചപ്പും പിന്നെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ കൂട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പൊങ്ങി വന്നാൽ മാത്രമേ അതിന് നല്ലതായിട്ട് ഇത് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കൂട്ട് പൊങ്ങാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇത് ആ കൂട്ട് നമുക്ക് ഈ മൈദ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനിടയിൽ കുറച്ച് പാലും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ആ മൈദക്കൂട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കൂടി ചേർക്കാൻ പാടില്ല കേട്ടോ. പാല് മാത്രമാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. പാലും കൂടി ചേർത്തിട്ട് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം മൂടി വെച്ച് മൂടി വെച്ച് കുറച്ച് ടൈം റെസ്റ്റ് എടുക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, നന്നായി പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഓരോരോ ബോൾസാക്കിയിട്ട് നല്ല കനത്തിൽ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഉച്ച ടൈമായിരുന്നു ഞാൻ കുഴച്ച് വെച്ചിരുന്നത്. ഇപ്പോൾ രാത്രി ഫുഡ് റെഡിയാക്കുമ്പോഴേക്ക് ഏകദേശം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതേ രീതിയിൽ പരത്തിയെടുക്കണം കേട്ടോ. നൈസായിട്ട് പരത്തിയെടുത്താൽ അത്ര ഇതായിട്ട് കിട്ടത്തില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ഇതുപോലെ ഈ ഒരു റെസിപ്പി വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉള്ള നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് വെറുതെയും പിന്നെ മയോണിസും കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. കറീൻ്റെ ആവശ്യമൊന്നും പ്രത്യേകിച്ച് വരുന്നില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.